അവർ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ, അതോ നിങ്ങൾ അവരുടെ പുറകെ നടന്നിട്ട് നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആക്കുകയാണോ? ഇതാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ കാണുക. ഞാനൊരു ഷുഗർ കോട്ടിംഗ് ആയിട്ടൊന്നും അല്ല സംസാരിക്കുക. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാം, ചിലപ്പോൾ നിങ്ങൾക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിലുണ്ടായിരുന്നു, ഞാൻ ജെൻസിനെ, അതായത് ആണുങ്ങളെ ഞാൻ കൂടുതൽ മീൻസ് നല്ലവരല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ ആരെയും മെൻഷൻ ചെയ്ത് നല്ല ലേഡീസോ ജെൻസോ നല്ലവരാണോ മോശമാണെന്നോ ഒന്നും ഒരിക്കലും ഞാൻ ആരെയും മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു എന്നുള്ളൂ. അതെല്ലാവർക്കും റെസണേറ്റ് ചെയ്യണമെന്നില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ചിലർക്ക് മാത്രം റെസണേറ്റ് ചെയ്യും, ചിലർക്കത് റെസണേറ്റ് ചെയ്യില്ല. എനിവ റെസണേറ്റ് ചെയ്യുന്നവർ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് നോക്കാം അവർ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്. ഡീപ്ലി മാഡ്ലി അവർ നിങ്ങളെ ലവ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ടു ബി ഫ്രാങ്ക് അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളാണ് അവരുടെ ലോകം എന്നുള്ളൊരു സിറ്റുവേഷനൊന്നും നമുക്ക് ഈ കാർഡ്സിൽ കാണാൻ കഴിയണില്ല. പക്ഷേ ഇവിടെ രണ്ട് കാർഡ്സ് ഉണ്ട്, Ten of Pentacles and Ten of Cups. ഇത് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ അവരുടെ emotional fulfilment and wish fulfilment ഒക്കെ ആയിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു സ്റ്റേബിൾ കണക്ഷനായിട്ട് അവർ ഈ ഒരു ബന്ധത്തെ കാണുന്നുണ്ട്. ശരിക്കും അവരിപ്പോൾ ഒരു റൊമാൻറ്റിക് മൈൻഡ് സെറ്റിലൊന്നുമല്ല. അതുമാത്രമല്ല, അവർ അവരുടെ ഇമോഷൻസുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അവർക്ക് ശരിക്കും അറിയില്ല എന്താണ് ലവ്, അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നും. അത് ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും, അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്നേഹിക്കുക എന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെന്താണ് അങ്ങനെ എന്നുള്ളത്. സ്നേഹം എന്താണെന്നറിയാത്തൊരു വ്യക്തി ഉണ്ടാവുമോ എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾക്ക് തോന്നാം ആ ഒരു ഡൗട്ട്, അല്ലേ? ഇപ്പോൾ നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങളുടെ പേരൻസ് എങ്ങനെയാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് അങ്ങനെയാണ് നിങ്ങൾ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും നമ്മൾ വളർന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ പേരൻസിനെ സ്നേഹിക്കാൻ അറിയില്ല, അവരൊട്ടും എക്സ്പ്രസീവ് അല്ല എങ്കിൽ അവർ ഇമോഷണലി ചെയ്യുന്നത് എന്താണോ അതാണ് സ്നേഹം എന്നാണ് നിങ്ങളും കരുതുകയുള്ളൂ. ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ അവർക്ക് ഫീൽ ഗുഡാണ്, നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ അവർക്ക് എല്ലാ സന്തോഷവുമുണ്ട്. അങ്ങനെയാണ് അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിയുള്ളൂ. ഈ Ten of Pentacles and Ten of Cups പറയുന്നത് ഇവർ നിങ്ങളിൽ ശരിയായ സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ ഫാമിലിയും കുട്ടികളെയും ഒക്കെ അവർ കാണുന്നുണ്ട്. ഈ ടെൻ ഓഫ് കപ്സ് കണ്ടോ?
അവർ നിങ്ങളിൽ ശരിക്കും ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ട് നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ. നിങ്ങളുമായിട്ട് അവരൊരു സ്റ്റേബിൾ കണക്ഷനും ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ഈ ബന്ധത്തെ ഒരു ലൈഫ് ലോങ് കണക്ഷനായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് അവർക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അവരുടെ ഫോർ എവർ പേഴ്സൺ തന്നെയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. ഇത് അവർക്കിപ്പോൾ ഒരു അൺബാലൻസിങ് സിറ്റുവേഷൻ ആണ് കേട്ടോ. കാരണം ഇമോഷണലി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ എന്താ പറയണത്, നിങ്ങളിപ്പോൾ അവരുടെ ഇമോഷനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. അവർക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവർക്കൊരു വാല്യൂ കൊടുക്കുന്നില്ല, അവരെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല എന്നൊക്കെയാണ്. അവരിൽ നിന്നും നിങ്ങൾ അകലുകയാണ്, അങ്ങനെയൊക്കെയാണ് അവരിപ്പോൾ ഫീൽ ചെയ്യുന്നത്, അവർക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ മനഃപൂർവ്വമാണ് ഡിസ്റ്റൻസ് ഇടുന്നത്, അങ്ങനെയൊക്കെ കുറേ തോട്ട്സാണ് അവരുടെ മുമ്പിൽ ഉള്ളിൽ വരിക. അതായത് ഇപ്പോൾ അവർക്ക്, അതായത് അവർ നിങ്ങളെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ശരിക്കും നിങ്ങളിപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ അവർക്കത് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്നും അകന്നു പോകുന്നതും ഒക്കെ അവർക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ എന്താ പറയണേ, അവരുടെ ഇമോഷണൽ ഡ്രാമയിലോ അതുപോലെ തന്നെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ നിങ്ങൾ കെയർ ചെയ്യുന്നില്ല ഇപ്പം. ശരിക്കും അതെല്ലാം അവർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ വല്ലാത്ത ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷനിലാണ് അവരുള്ളത് ശരിക്കും. കാരണം നിങ്ങൾ എന്താണ് എന്നുള്ളത് അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുമായിട്ട് വീണ്ടും ഒരുമിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒന്നുകിൽ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിംഗ് സിറ്റുവേഷനിലാണിപ്പോൾ. അവർക്ക് നിങ്ങളുമായി ഒരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്കറിയില്ല ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഈ ഒരു തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. Because അവരുമായിട്ട് നിങ്ങൾക്കൊരു റിലേഷനിൽ താല്പര്യമില്ല എന്നുള്ളത് അവർക്കിപ്പോൾ നന്നായിട്ടറിയാം. അതുപോലെ തന്നെ അവരുടെ ഒരു ഈ ഡ്രാമയിലോ ഇമോഷണൽ എക്സ്പ്രഷനിലോ ഒന്നും തന്നെ ഒരു ഇൻട്രസ്റ്റും നിങ്ങൾക്കില്ലെന്നുള്ളത് അവർക്കിപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അവരത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ത്രീ ഓഫ് വാൻഡ്സ് ഒരു വെയിറ്റിംഗ് എനർജിയാണ്. അവർ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് അവർ നിങ്ങൾക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അവർ ശരിക്കും ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരിലേക്ക് ചെല്ലണമെന്നാണ്. അതുവഴി എന്താ പറയണേ, നിങ്ങൾക്ക് അവരെ വേണം എന്നൊരു തോന്നൽ അവർക്കുണ്ടാകും, അല്ലെങ്കിൽ അവർക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക് അവരെ വേണമെന്ന്. കാരണം നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പം അതിന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഫീൽ അവർക്ക് ഉണ്ടാവണം, അതിനുവേണ്ടി മാത്രമാണ് അവരിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നിങ്ങളിപ്പോഴും ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ളത് നമുക്ക് ഈ കാർഡ്സിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ആ പേഴ്സൻ്റെ എനർജി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന 3 കാർഡ്സാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസും ജസ്റ്റിസും ഫൈവ് ഓഫ് വൺസും. നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ട്. നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ ഇമോഷണൽ പാർട്ടിൽ ഫോക്കസ് ചെയ്യുന്നതിനേക്കാൾ ആ വ്യക്തി കൂടുതൽ കൺസേൺ ആകുന്നത് നിങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന പ്രോബ്ലംസിനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഫൈറ്റ്, കോൺഫ്ലിക്റ്റ്, അതായത് നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങൾ രണ്ടുപേരുടെ ഐഡിയാസ് തമ്മിലുണ്ടാകുന്ന കോൺഫ്ലിക്റ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്കാണ് ആ വ്യക്തി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ തന്നെ ആ വ്യക്തി ഭയങ്കര സ്റ്റബോൺ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അവരാഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ മുമ്പിൽ സറണ്ടർ ആകണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലെ അവരുമായിട്ട് നിങ്ങൾ ആർഗ്യൂ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെന്താ പറയുക, നിങ്ങളെ ഒന്ന് സ്ലോ ഡൗൺ ആക്കണമെന്നും അതുപോലെ തന്നെ അവരെ കെയർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ അവരെ ഫീൽ ചെയ്യിക്കണം. അങ്ങനത്തെ കുറേ വിചിത്രമായ ചിന്തകളൊക്കെയാണ് ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോൾ നടക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇപ്പോൾ അവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇമോഷണലി എന്താ പറയുക, അവരിൽ നിങ്ങളെ മിസ് ചെയ്യുന്നത് പോലത്തെ ഒരു ഫീലിങ്സ് ഒന്നുമില്ല കേട്ടോ. കാരണം നിങ്ങളെ സറണ്ടർ ചെയ്യിക്കണം, നിങ്ങളെ കൊണ്ട് ഇങ്ങനെ പറയിക്കണം, അങ്ങനെയുള്ള കുറേ തോട്ട്സ് അല്ലാതെ ഇമോഷണലി അവർ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഇതും നമുക്ക് കാണാൻ കഴിയണില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ടു ബി ഓണസ്റ്റ്, അവർ നിങ്ങളെ അവരുടെ വിഷ് ഫുൾഫിൽമെൻ്റ് ആയിട്ട് മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ അവരുടെ ഹാപ്പിനെസ്, അതൊക്കെയാണ് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ. ശരിക്കും അവർ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ ഇമോഷണൽ ഫുൾഫിൽമെൻറ്റിനെ നമുക്ക് എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും? അത് ശരിക്കും റിയൽ ലവ് തന്നെയാണോ ഈ ഇമോഷണൽ ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത്? എൻ്റെ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ ലവ് എന്ന് പറയുന്നതും ഇമോഷണൽ ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നതും രണ്ടും സെയിം അല്ല. അപ്പോൾ നിങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീലിനെ അവരിഷ്ടപ്പെടുന്നുണ്ട്. അവർ സ്നേഹിക്കുന്നത് എന്താണ്? നിങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീല്, അതിനവരിഷ്ടപ്പെടുന്നു. നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ആ ടൈമിൽ എങ്ങനെയാണോ നിങ്ങൾ അവരെ ഫീൽ ചെയ്യിക്കുന്നത്, സന്തോഷമാണോ അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര എനർജിയാണോ, അതിനെയാണ് ശരിക്കും അവരിഷ്ടപ്പെടുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ അവരനുഭവിക്കുന്ന ഒരു വികാരമില്ലേ, അതിനെയാണ് അവരിഷ്ടപ്പെടുന്നത്. അത് എക്സാക്ട്ലി ലവ് അല്ല. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ചോയ്സാണ് പ്രധാനം. ഇപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾ എങ്ങനെ അവരെ ഫീൽ ചെയ്യിപ്പിക്കുന്നു എന്നതിലല്ല അവർ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം. നിങ്ങൾ എന്തൊക്കെ തന്നെ അവരോട് ചെയ്താലും, നിങ്ങൾ എങ്ങനെയൊക്കെ അവരുടെ അടുത്ത് ആയിരുന്നാലും അവർ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് സ്നേഹം.
അതാണ് ശരിക്കും സ്നേഹമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്നേഹം എന്തായാലും ഈ വ്യക്തിയിൽ കാണാൻ കഴിയുന്നില്ല. സോ അവരുടെ സ്നേഹമെന്ന് പറയുന്നത് വളരെ സെൽഫിഷാണ്. Because നിങ്ങൾ അവരെ എങ്ങനെ സ്നേഹിക്കുന്നു, എങ്ങനെ ഫീൽ ചെയ്യിക്കുന്നു, എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു, അങ്ങനത്തെ കാര്യത്തിലാണ് അവർ കൂടുതലും വറീഡ് ആകുന്നത്. അത് ശരിക്കും സെൽഫിഷ്നെസ് തന്നെയാണ്. ഇനി നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് ശരിയാണോ? എനിക്കതറിയില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഒരിക്കലും ശരിയല്ല. കാരണം ഇങ്ങനത്തെ ആളുകൾ എപ്പോഴും അവരുടെ കൺവീനിയൻസിനനുസരിച്ചായിരിക്കും. എത്ര കാലം അവർക്ക് ആ ഒരു അവരുടെ ഒരു കൺവീനിയൻ്റ് ആയിരിക്കുമോ അത്ര കാലം അവർ നമ്മളുടെ കൂടെ ഉണ്ടാവും. അതായത് നിങ്ങളുടെ ബിഹേവിയർ എത്ര കാലം അവർക്ക് സ്യൂട്ടാകുന്നു അത്ര കാലം, അല്ലെങ്കിൽ അവർക്ക് ഫീൽ ഗുഡായിരിക്കുന്ന അത്രയും കാലം, അല്ലെങ്കിൽ നിങ്ങളുടെ റൈറ്റ്സിന് വേണ്ടി നിങ്ങൾ അവരെ എപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു ആ നിമിഷം മുതൽ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ, ആ സമയം മുതൽ അവർ പറയും എനിക്കിത് പറ്റത്തില്ല, ഈ റിലേഷൻ അവർക്ക് പറ്റില്ല എന്ന് അവർ പറയും. അത്രയും കാലം അവർ നിങ്ങളിൽ നിൽക്കും. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും വേണമെന്നുള്ളപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. എന്നാലോ നിങ്ങൾക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും വേണമെന്ന് തോന്നുമ്പോൾ they are not happy with you. ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ് അവർ. ഈ എന്തൊക്കെ പറഞ്ഞാലും ചോയ്സ് നിങ്ങളുടേത് മാത്രമാണ്. ഇപ്പോൾ കുറേയധികം ആളുകൾ നമ്മൾ കേൾക്കാറില്ലേ, അതെൻ്റെ കുട്ടികളുടെ അച്ഛനാണ്, അപ്പോൾ ഞാൻ സഹിക്കണു, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ അമ്മയാണ് അവർ, അതുകൊണ്ട് ഞാൻ സഹിക്കുകയാണെന്നൊക്കെ. പക്ഷെ അതൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആരും അതിൻ്റെ പേരിലൊന്നും കമൻസ് ഇടണ്ട. എന്തായാലും ഇതൊരു ബ്യൂട്ടിഫുൾ ലവ് റിലേഷൻ അല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഷുഗർ കോട്ട് ചെയ്തല്ല സംസാരിക്കുക. ഇത് ശരിക്കും ഒരു സെൽഫിഷ് സ്റ്റോറിയാണ്. അതായത് നിങ്ങളേക്കാൾ കൂടുതൽ അവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അവർ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ കുറച്ച് സെൽഫിഷ് ആണെന്ന്. പക്ഷെ നമ്മളെല്ലാവരും സെൽഫിഷ് ആവണമെന്ന് പറയും നമ്മുടെ കാര്യത്തിൽ. പക്ഷേ അപ്പോഴും നമ്മളൊരു കാര്യമുണ്ട്, എന്താണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയെ കൂടി, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, അവരെ കൂടെ നമ്മൾ പരിഗണിക്കണം എന്ത് തന്നെയാണെങ്കിലും. ഇനി ഇങ്ങനത്തെ വ്യക്തി നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഓക്കെ, എന്താ പറയണേ. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പേഴ്സൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ഫീലിങ്സും ഒക്കെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അവരുടെ സിറ്റുവേഷന് യോജിക്കാത്ത എന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ ആ റിലേഷൻ അവിടെ പ്രോബ്ലം ആവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു റിലേഷൻ നിങ്ങൾക്ക് നല്ലതായിരിക്കുമോ എന്നുള്ളത്, നിങ്ങൾക്ക് വേണോ എന്നുള്ളത് it's your choice. പക്ഷേ എന്തൊക്കെയായാലും നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള വ്യക്തികളിൽ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തികളിൽ അഡിക്റ്റ് ആകുമ്പോൾ അവർ നിങ്ങളുടെ ഇമോഷനെ മിസ്യൂസ് ചെയ്യും. കാരണം ഇന്നത്തെ ഈ ലോകത്തിൽ എല്ലാവരും സെൽഫിഷാണ്. എല്ലാവർക്കും സ്വന്തം സന്തോഷം, സ്വന്തം കാര്യം മാത്രമാണ് പ്രധാനം. അപ്പം ഞാൻ അതിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിൽ ഫോക്കസ് ചെയ്യുക. അത് എവിടെയാണ്? അത് മറ്റൊരു വ്യക്തിയിലല്ല ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേറൊരു വ്യക്തിയെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരാളുടെയും അടുത്ത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുക, അവരുടെ ഹെൽപ്പ് നിങ്ങൾ ചോദിക്കുകയും ചെയ്യരുത്. അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കും, അത് ഷുവറാണ്. സോ നിങ്ങളുടെ കരിയർ, മണി, ഹെൽത്ത്, ഗ്രോത്ത് ഇതിലൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യൂ. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും ആ ടൈമിൽ, അല്ലേ? അപ്പം അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ എന്താവും? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും, നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം മറ്റുള്ള വ്യക്തികളും നിങ്ങളോട് അത് തന്നെ ചെയ്യും. കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവരും നമ്മളെ സ്നേഹിച്ചു തുടങ്ങും. അല്ലാതെ ഈ സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരിൽ നിന്നും ബെഗ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ നമ്മളെ ഒരു ബെഗറായിട്ട് മാത്രമേ കാണൂ. അത് നിങ്ങളുടെ എൻറ്റയർ ലൈഫ് മുഴുവൻ നിങ്ങളെ അവരങ്ങനെ മാത്രമേ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. നിങ്ങൾ അവർക്ക് കൂടുതൽ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, യാചിച്ച് കിട്ടുന്ന ഒന്നിനും തന്നെ ഒരു വിലയുണ്ടാകില്ല. അതിപ്പോൾ സ്നേഹമായാലും റെസ്പെക്റ്റ് ആയാലും എന്ത് തന്നെയാണെങ്കിലും. സോ നിങ്ങൾ എത്രമാത്രം മറ്റുള്ളവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുവോ അത് അത്ര കൂടുതൽ നിങ്ങളെ നശിപ്പിക്കത്തേ ഉള്ളൂ. അതാണ് റിയാലിറ്റി. അപ്പോൾ എനിവേ ഇത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്.